ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഏഹ്, അതായത് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് ഏഹ്, നമ്മുടെ സംസ്ഥാനത്ത് കർഷകരായിട്ടുള്ള ഏകദേശം പതിനൊന്ന് കോടിയിൽ അധികം ആളുകൾ അംഗമായിട്ടുള്ള ഈ ഒരു പദ്ധതിയിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. അതായത് ആഗസ്റ്റ് മാസം മുതൽ, ഈ മാസം മുതൽ വിതരണം ചെയ്യും. നവംബർ മുപ്പതിനുള്ളിൽ അത് വിതരണം ചെയ്ത് തീർക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പതിനേഴാമത്തെ ഗഡു കഴിഞ്ഞ ജൂൺ മാസത്തിനകം വിതരണം ചെയ്തു. ഇതുവരെ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ അത് പൂർത്തിയാക്കണം. അതുമായി ലാൻഡ് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആധാർ ബാങ്കുമായി ബന്ധിപ്പിക്കാത്തവർ അത് കൃത്യമായി ചെയ്യണം. അതുപോലെ തന്നെ phone number updation, mobile updation ചെയ്യാനുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്യണം. ഇതെന്തെങ്കിലും ഏഹ്, ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഗ- ഗഡു ലഭിക്കുന്നതിൽ തടസ്സം നേരിടാൻ സാധ്യതയുള്ളൂ. ഇത് എപ്പോഴാണോ ശരി ഏഹ്, നമ്മൾ ക്ലിയർ ആക്കുന്നത്, ആ സമയത്ത് ഇത് ഏഹ്, മുൻകാല മുന്നേ വല്ല ഗഡു ലഭിക്കാത്തതുണ്ടെങ്കിൽ അത് കൃത്യമായി എല്ലാം കൂടി ഒന്നിച്ച് ലഭിക്കുമെന്നുള്ള ഒരു പുതു പുത്തൻ സന്തോഷ വാർത്ത കൂടി ഈ പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പതിനെട്ടാമത്തെ ഗഡു ഈ ആഗ ഈ മാസം മുതൽ കൃത്യമായി ലഭിക്കുമെന്നും ഏഹ്, അറിയിക്കുകയാണ്. അതായത് ഏഹ്, ഈ ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ കൃത്യമായി അത് ചെയ്യണം. അതുപോലെ തന്നെ ഭൂമി വെരി ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ ബാങ്കുമായി ഏഹ്, ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ മൊബൈൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ഇപ്പോൾ പോർട്ടലിൽ ലഭ്യമാണ്. അത് കൃത്യമായി ചെയ്യണമെന്നും അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുപുത്തൻ അറിവും അതുപോലെ തന്നെ പുതുപുത്തൻ വിവരവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.